നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ഓണക്കനി നിറപ്പൊലിമയുടെ ഭാഗമായി ചെണ്ടുമല്ലി നടീലിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത നിർവഹിച്ചു.
ഓണത്തെ വരവേൽക്കാൻ കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ഓണക്കനി നിറപ്പൊലിമയുടെ ഭാഗമായി പഞ്ചായത്ത് തല ചെണ്ടുമല്ലി നടീലിന്റെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത ഉദ്ഘാടനം ചെയ്തു.
കുന്നോത്തുപറമ്പ് പഞ്ചായത്തിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇത്തരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് പേർ ഈ ചെണ്ടുമല്ലി നട്ട്. നമ്മുടെ ഓണ ഒരു പോരായ്മ ഉണ്ടായിരുന്നു. മഴ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട് തന്നെ കുറേ വൈകിയാണ് തയ്യും കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഓണത്തിന് കുറച്ച് പൂക്കൾ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ പൂക്കൾ അന്യസംസ്ഥാനങ്ങളിൽ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് പകരമായിട്ടാണ് നമുക്കിപ്പോൾ കുന്നോത്തുപറമ്പ് പഞ്ചായത്തിൽ തന്നെ വേറെ സ്ഥലത്തുനിന്ന് വാങ്ങാത്ത രീതിയിൽ നല്ല നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടി നല്ല രീതിയിൽ ഭംഗിയായിട്ട് കൊണ്ടുപോകണം. കഴിഞ്ഞ പ്രാവശ്യം 10-ാം വാർഡ് തന്നെ ഇത് ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു മാതൃകാപരമായിട്ട് നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. എന്തായാലും ഈ പ്രാവശ്യം ഒരുപാട് പേർ അപേക്ഷ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേർ ഇത് വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും ഇത് നല്ല രീതിയിൽ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് ഈ ഓണത്തിന് കുന്നോത്തുപറമ്പ് പഞ്ചായത്തിന് ആവശ്യമായ പൂക്കൾ നമുക്കിവിടെ നിന്ന് തന്നെ ലഭിക്കും. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ മഴ നേരത്തെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു കാലാവസ്ഥ നമുക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും താല്പര്യത്തോടു കൂടി ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യം നല്ല രീതിയിൽ പൂക്കൾ കിട്ടാനും അതേപോലെ തന്നെ നമ്മുടെ ഓണത്തിന് നമ്മുടെ പഞ്ചായത്തിനാവശ്യമായ എല്ലാ പൂക്കളും നമുക്കിവിടെ ലഭ്യമാകാൻ സാധിക്കട്ടെ എന്ന്.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി മഹിജ അധ്യക്ഷത വഹിച്ചു.
ഓണപ്പൂവ് ആ സമയത്ത് കിട്ടിയില്ല എന്നുള്ള ഒരു ചെറിയ കുറച്ച് പൂക്കളെ ആ സമയത്ത് കിട്ടിയിട്ടുള്ളൂ. എന്നാലും നല്ല രീതിയിൽ ഈ ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷത്തേക്കുള്ള തുടക്കമാണ് ഇവിടെ നമ്മൾ നടത്തുന്നത്. ഇനിയും രണ്ട് ഗ്രൂപ്പുകൾ തന്നെ 10-ാം വാർഡിൽ ഇതേ ഓണപ്പൂക്കളത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് പങ്കെടുത്ത മുഴുവൻ ആളുകളെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം.
മെമ്പർ സെക്രട്ടറി സാഗർ NK, CDS chairperson Sreejina എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പത്താം വാർഡ് കീർത്തന ജെഎൽജിയിൽ നടന്ന പരിപാടിയിൽ അഗ്രി സിആർപി രജിഷ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. യോഗത്തിന് സിഡിഎസ് മെമ്പർ ബബില നന്ദിയും പ്രകാശിപ്പിച്ചു. വൈസ് ചെയർപേഴ്സൺ വിജിഷ, സിഡിഎസ് മെമ്പർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Samagra news, Panoor.